എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നയനയുടെ തലയിൽ ആദർശ് വെച്ച് കൊടുത്ത മുല്ലപ്പൂവൊക്കെ തലേന്ന് വലിച്ച് എടുത്ത് പുറത്ത് കളഞ്ഞ ഒരു സമാധാനത്തോടെ വന്നിരിക്കും കേട്ടോ ദേവയാനി. അന്തേക്കും അങ്ങോട്ടേക്ക് വന്നുണ്ട് ജയൻ. എന്നിട്ട് ചോദിക്കും, നിനക്ക് എന്നാത്തിന്റെ കുഴപ്പമാണെന്ന് എനിക്ക് മനസ്സിലായില്ല. നിനക്ക് എത്ര മുഴം മുല്ലപ്പൂവും പിച്ചിപ്പൂവും ഒക്കെ വേണ്ടത്, ഞാൻ മേടിച്ച് തരാമെന്ന് പറയും. അന്നേരം ദേവയാനി ചോദിക്കുന്നുണ്ട്, അതെന്താ ഇപ്പോൾ എന്നോട് ഇങ്ങനെ ചോദിക്കാൻ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ, അല്ല നിനക്ക് മുല്ലപ്പൂവിന്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നി. കാരണം ആദർശമോൻ നയനമോൾക്ക് മുല്ലപ്പൂ വെച്ച് കൊടുത്തപ്പം അതിന്റെ പേരിൽ നീ വഴക്കുണ്ടാക്കുന്ന കണ്ടു. പിന്നെ മോൾക്ക് വാങ്ങിച്ച കൂട്ടത്തിൽ തന്നെ അവൻ നിനക്കും വാങ്ങിച്ചു, അതിന്റെ ആവശ്യമില്ലായിരുന്നു എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ എന്ന് പറയും. അന്നേരം ദേവയാനി ചോദിക്കുന്നുണ്ട്, അതെന്താ അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിക്കും. അന്നേരം പറയും, നിനക്ക് കല്യാണം കഴിഞ്ഞ സമയത്ത് നിനക്ക് എന്ത് വേണമെന്ന് പറഞ്ഞാലും ഞാൻ മേടിച്ചു തന്നിട്ടുണ്ട്. മുല്ലപ്പൂവോ പിച്ചിപ്പൂവോ എന്ത് വേണമെങ്കിലും അത് പരസ്യമായിട്ട് എല്ലാവരും മുമ്പിൽ വെച്ച് തലയിൽ വെച്ച് തരും ഒക്കെ ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് എന്റെ അമ്മ നിന്നോട് വന്ന് വഴക്കുണ്ടാക്കാൻ വന്നിട്ടുണ്ടോ? എന്റെ മോൻ എനിക്ക് മുല്ലപ്പൂ മേടിച്ചില്ല, നിനക്ക് മാത്രമാണ് മേടിച്ചത് എന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കാൻ വന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. പിന്നെ നീ മാത്രം എന്താ ദേവയാനി ഇങ്ങനെ ചെയ്യുന്നത്, നിനക്ക് നാണമാവില്ലേ ഇങ്ങനെയൊക്കെ ചെയ്യാൻ എന്നിങ്ങനെ ചോദിക്കുക. അന്നേരം ദേവയാനി ചോദിക്കുന്നുണ്ട്, ഇതിപ്പോൾ ആരാ ജയേട്ടനോട് വന്ന് പറഞ്ഞത്, അവളോ അതോ അവനോ എന്ന് ചോദിക്കും. അന്നേരം പറയും, ആരും എന്നോട് വന്ന് പറഞ്ഞില്ല, ഇതെല്ലാം കണ്ടുകൊണ്ട് ഞാൻ അവിടെ നിൽപ്പുണ്ടായിരുന്നു, ഇതൊന്നും ശരിയല്ല എന്ന് പറയും. എന്നിട്ട് ജയൻ പറയുന്നുണ്ട്, നേരത്തെ ആദർശമോനെ നയനമോളെ ഇഷ്ടമല്ലായിരുന്നു, അതുപോലെയല്ല ഇപ്പോൾ അവൻ അവളെ സ്നേഹിച്ചു തുടങ്ങി. അതിന് കാരണം മോളുടെ സ്വഭാവശുദ്ധി തന്നെയാണ്, അത് നിനക്കെന്താണ് മനസ്സിലാകാത്തത് എന്ന് ചോദിക്കും. എന്നിട്ട് അതിന്റെ കൂടെ ജയൻ പറയുന്നുണ്ട്, നിന്നെപ്പോലെ തന്നെ ഈ വീട്ടിലോട്ട് വലതുകാല് വെച്ച് കയറി വന്ന മരുമകളാണ് നയനമോളും, അത് നീ മറന്നു പോകരുത് എന്ന് പറയുമ്പോൾ അവളെപ്പോലെയാണോ ഞാനും എന്നെയും അവളെയും ഒരുപോലെ കാണുവാണോ എന്ന് ചോദിക്കും. അന്നേരം ജയൻ ചോദിക്കും, അതെന്താ പ്രത്യേകത, എനിക്ക് മനസ്സിലായില്ല, നിന്നെപ്പോലെ തന്നെ നിലവിളക്ക് കയ്യിൽ പിടിച്ച് വലതുകാല് വെച്ച് തന്നെയല്ലേ നയനമോൾ ഈ വീട്ടിലോട്ട് കയറി വന്നത് എന്ന് ചോദിക്കും. അന്നേരം ആഹാ അങ്ങനെയാണോ, ഞാൻ നേർവഴിക്കാണ് കയറി വന്നത് എന്ന് പറയും. അന്നേരം ജയൻ പറയുന്നുണ്ട്, നീ അങ്ങനെ ഇനിയിപ്പം ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല, നയനമോളുടെ സ്വഭാവം എന്താണ് എന്ന് ഇവിടെയുള്ള എല്ലാവർക്കും അറിയാം, അതുകൊണ്ട് നീ അവളെ ഒന്ന് സ്നേഹിച്ചു തുടങ്ങുക. പിന്നെ നിനക്ക് ഇതൊക്കെ കാണുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിന്നെ ഞാനൊരു സൈക്കാട്രിസ്റ്റിന്റെ അടുത്ത് കൊണ്ടുപോകാം. ഇങ്ങനെ വീട്ടിലിരുന്ന് പ്രായമായി കഴിയുമ്പം തല മരവിച്ച് തുടങ്ങും, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്. സൈക്കാട്രിസ്റ്റിന്റെ അടുത്ത് പോയി ഒന്ന് കൗൺസിലിങ് നടത്തി കഴിയുമ്പോൾ നീ അങ്ങ് ശരിയാകുമെന്ന് പറയും. അന്നേരം ദേവയാനി ചോദിക്കുന്നുണ്ട്, എനിക്ക് ഭ്രാന്താണെന്നാണോ അപ്പോൾ ജയേട്ടൻ പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ, ഭ്രാന്തെന്നല്ല, ഇതിപ്പോൾ പ്രായമാകുമ്പം പല മനുഷ്യർക്കും ഇതുപോലെ മെന്റലി എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകും, അത് വെറുതെ ഇരുന്ന് തലയിൽ നരകീറുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ്, അത് മാറ്റാൻ ഏതായാലും സൈക്കാട്രിസ്റ്റിനെ കാണുന്നത് നല്ലതായെന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, എനിക്കൊരു സൈക്കാട്രിസ്റ്റിന്റെ അടുത്തും പോകണ്ട, പിന്നെ എന്റെ മകനെ ഒരു പരിധി കൂടുതൽ അവൾ എന്നിൽ നിന്ന് അകറ്റുന്നത് എനിക്കിഷ്ടമല്ല, അത് ഞാൻ കാണുമ്പം പ്രതികരിക്കുക തന്നെ ചെയ്യും, അതിന് എന്നെ ഒരു പ്രാന്താശുപത്രിയിലും കൊണ്ടുപോയിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് ദേവയാനി അങ്ങ് പോകുമ്പോൾ ആകെ വിഷമിച്ച് നിൽക്കുവാണ് ജയൻ.
പിന്നെ കാണിക്കുന്ന ആദർശിനെയും നയനയാണ്. ആദർശ് നയനോട് പറയുന്നുണ്ട്, ഇന്ന് ഞാൻ ഓഫീസിൽ പോകുന്നില്ല എന്ന് പറയുമ്പോൾ അതെന്താ പോകാത്തെ, അങ്ങനെ ലീവ് എടുക്കുന്ന ആളല്ലായിരുന്നല്ലോ എന്ന് നയന പറയും. അന്നേരം ആദർശ് പറയും, നമ്മൾ ഇത്രയും ശമ്പളം കൊടുത്ത് സ്റ്റാഫിനെ വരെ നിർത്തിയേക്കുന്നതല്ലേ, അവരൊരു ദിവസം നോക്കട്ടെ, ഇന്ന് ഏതായാലും കുറേ പേരെ കല്യാണം വിളിക്കാനുണ്ട്, ഞാൻ പോകുന്നുണ്ട്, കൂടെ നീയും വരുന്നുണ്ട് എന്ന് പറയും. അപ്പോൾ നയനയ്ക്ക് ഭയങ്കര സന്തോഷമാണ്. എന്നെയും കൊണ്ടുപോകുന്നുണ്ടോ ചോദിക്കുമ്പോൾ പിന്നല്ലാണ്ട് നിന്നെ വിവാഹം കഴിച്ചതിന് ശേഷം ഇങ്ങനെ ഒരാൾ ഇവിടെ ഉണ്ട് എന്ന് ആർക്കും അറിയത്തില്ല, അതുകൊണ്ട് എല്ലാവരും ഒന്ന് കാണട്ടെ എന്ന് ആദർശ് പറയും. അപ്പം നയന ചോദിക്കുന്നുണ്ട്, ഓ ഇങ്ങനൊരു ഭാര്യ ഇവിടെ ഉണ്ടെന്ന് എല്ലാവരും കാണിക്കാൻ വേണ്ടിയാണോ എന്ന് ചോദിക്കുമ്പോൾ, ഓ ഇനിയിപ്പം നീ അത് പിടിച്ച് തൂങ്ങണ്ട, പോയി റെഡിയാവും, നമുക്ക് പോകാം എന്ന് പറയും. അപ്പം നയന ചോദിക്കുന്നുണ്ട്, എങ്കിലേ ഇന്നിടാനുള്ള സാരി എനിക്കൊന്ന് സെലക്ട് ചെയ്ത് തരാമോ എന്ന് ചോദിക്കുമ്പോൾ ആദർശ് പറയും, ആദ്യം നീ എനിക്കൊരു ഷർട്ട് സെലക്ട് ചെയ്താ, എന്നിട്ട് ഞാൻ സാരി എടുത്ത് തരാമെന്ന് പറയും. അന്നേരം നയന പോയി ഒരു ഷർട്ട് എടുത്ത് കൊടുക്കും. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഇത് അമ്മ എനിക്ക് മേടിച്ച് തന്നതാ എന്ന് പറയുമ്പം നയന പറയുന്നുണ്ട്, അമ്മയ്ക്ക് മോൻ്റെ എല്ലാ ടേസ്റ്റും നന്നായിട്ട് അറിയാം, അതുകൊണ്ടാണ് ഈ ഷർട്ട് എടുത്ത് തന്നതെന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറയും. അത് കഴിഞ്ഞ് നയന പറയും, എന്നാൽ എനിക്ക് സാരി എടുത്തതാന്ന് പറയുമ്പം ആദർശ് നയനയ്ക്കൊരു സാരി എടുത്ത് കൊടുക്കുന്നുണ്ട്, ഇത് നല്ല സാരിയാണ്, ഇത് ഉടുക്കുക എന്ന് പറയും. അപ്പോൾ നയന പറയുന്നുണ്ട്, ഇത് ഞാനങ്ങനെ ഉടുക്കാറൊന്നുമില്ല, പക്ഷേ ആദർശേട്ടന് ഇഷ്ടമുള്ള സാരി എനിക്കും ഇഷ്ടമാണ് എന്ന് പറഞ്ഞ് നയനയ്ക്ക് ഒരുപാട് സന്തോഷമാണ് കേട്ടോ. പുറത്തേക്ക് നിൽക്കുക, ഞാൻ റെഡിയായിട്ട് വരാമെന്ന് പറയും. ആദർശ് പുറത്തേക്ക് നിൽക്കുന്നു, നയന റെഡിയായിട്ട് വരുക, രണ്ടുപേരൂടെ കാറിൽ കയറി പോവാ. അപ്പം വണ്ടിയിലിരുന്ന് ആദർശ് ഇങ്ങനെ പറയുന്നുണ്ട്, എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള ഒരുപാട് വാത്സല്യത്തോടെ ഞാൻ നോക്കിയ എൻ്റെ അനിയനാണ് അനി. ഞാനും അവനും തമ്മിൽ 5-6 വയസ്സിൻ്റെ ഡിഫറൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അവനെ ഒരുപാട് ലാളിച്ചിട്ടുണ്ട്. അവൻ്റെ ഏതാഗ്രഹവും ഞാൻ സാധിച്ചു കൊടുത്തിട്ടുണ്ട്. അത് അവനെപ്പോഴും പറയാറുണ്ട് കേട്ടോ, ഇതുപോലൊരു ചേട്ടനെ കിട്ടിയത് എൻ്റെ ഭാഗ്യമാണ് എന്നൊക്കെ അവൻ പറയാറുമുണ്ട്. പിന്നെ ഇതിൻ്റെ എല്ലാം നേരെ ഓപ്പോസിറ്റായിരുന്നു അഭി. അവൻ ലോക ഉടായ്പാണ്, എത്ര പറഞ്ഞാലും അവൻ നന്നാകുന്ന ഒരു ക്യാരക്ടറും അല്ലായിരുന്നു എന്ന് പറയും. എന്നിട്ട് ആദർശ് പറയും, അവനിപ്പോൾ ഒരു പെൺകുട്ടി ഇഷ്ടമാണ് എന്ന് എന്നോട് പറഞ്ഞായിരുന്നെങ്കിൽ അവൻ ഏത് പെൺകുട്ടിയെ ചൂണ്ടിക്കാണിച്ചാലും അവൻ്റെ കൂടെ ഞാൻ നിന്നേനെ എന്ന് പറയുമ്പോഴത്തേക്കും ഒരു വിഷമമാട്ടോ എനിക്ക്. അപ്പം നയന പറയുന്നുണ്ട്, അതെങ്ങനെയാണ് അനാമികയുമായിട്ടുള്ള വിവാഹം ഉറപ്പിച്ചതിന് ശേഷം വേറൊരു പെൺകുട്ടി ഇഷ്ടമാണ് എന്ന് അവൻ പറഞ്ഞു കഴിയുമ്പം ആ വിവാഹം നടത്തി കൊടുക്കാൻ നമ്മൾ കൂടെ നിന്നാൽ അനാമികയ്ക്ക് വിഷമാവില്ലേ, ആ പെൺകുട്ടി നമ്മുടെ കുടുംബത്തിലേക്ക് കയറി വരാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുള്ളതല്ലേ എന്നിങ്ങനെ ചോദിക്കും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അതല്ല, അവൻ അങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞിട്ടില്ല, അവൻ്റെ മനസ്സിൽ എന്തൊക്കെയോ ആഗ്രഹം ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്, അവൻ തുറന്നു പറഞ്ഞിട്ടില്ലല്ലോ, അതുകൊണ്ട് നമുക്ക് ആ കേസ് അങ്ങ് വിടാം എന്ന് പറയും. അങ്ങനെ ഒരു കുറേ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് നേരെ ചെല്ലുന്നത് നയനയുടെ വീട്ടിലോട്ടാണ്. ഏതായാലും അവർ രണ്ടുപേരോട് ഒരുമിച്ച് കയറി വരുന്ന കാണുമ്പോഴത്തേക്കും ഗോവിന്ദന് ഭയങ്കര സന്തോഷമാവും കേട്ടോ. ഗോവിന്ദൻ ഓണമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് വിഗ്രഹങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കാനുള്ള തിരക്കിലാണ്. അന്നേരം ആദർശ് കയറി വരുന്നത് ചോദിക്കുന്നുണ്ട്, അച്ഛനിപ്പം നല്ല തിരക്കിലാണോ എന്ന് ചോദിക്കുമ്പോൾ വലിയ തിരക്കൊന്നുമില്ല, ഇപ്പോൾ ഓണം ആവാറേയില്ലേ, അതിൻ്റെ തിരക്കുകളാണ് എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഞങ്ങൾ രണ്ടുപേരോട് പുറത്ത് പോയപ്പം കുറച്ച് ഡ്രസ്സ് എടുത്തു, കല്യാണം വിളിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്, ഇപ്പം ഈ ഡ്രസ്സ് ഓണക്കോടിയായിട്ട് എടുത്തതാണ് എന്ന് പറഞ്ഞ് അച്ഛനും നന്ദുവിനും ഉള്ളതാണെന്ന് പറഞ്ഞ് ഡ്രസ്സൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ.
അത് കഴിഞ്ഞ് ആദർശ് പറയുന്നുണ്ട്, ഞാനിവിടെ വരുമ്പോഴൊക്കെ ഒരു കാര്യം പറയണമെന്ന് ഓർക്കാറുണ്ട്, പക്ഷേ മറന്നുപോകും. ഇതിപ്പം അനിയുടെ വിവാഹം കഴിഞ്ഞു കഴിഞ്ഞാൽ 3 ബ്രാഞ്ചിൻ്റെ ഉത്തരവാദിത്തം അനിക്കാണ് കൊടുക്കുന്നത്. അനിയും നന്ദു തമ്മിൽ നല്ല ഫ്രണ്ട്സ് അല്ലേ, അതുകൊണ്ട് നന്ദുവിൻ്റെ കാര്യം ഞാൻ അനിയോട് സംസാരിക്കാം. അപ്പം നന്ദുവിനൊരു നല്ല ജോലി അവൻ ഏതെങ്കിലും ഒരു ബ്രാഞ്ചിൽ സെറ്റാക്കി തരും. അപ്പം നന്ദുവിൻ്റെ കാര്യവും രക്ഷപ്പെടുമല്ലോ എന്നിങ്ങനെ പറയുക. അദ്ദേഹം പെട്ടെന്ന് നയന പറയുന്നുണ്ട്, ഏ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ബന്ധത്തിൻ്റെ പേരിലൊരു ജോലി കൊടുക്കേണ്ട കാര്യമില്ല എന്ന് പറയും. അപ്പോൾ ആദർശ് പറയും, ബന്ധത്തിൻ്റെ പേരിലല്ല, ഡിഗ്രിയും കഴിഞ്ഞ് കമ്പ്യൂട്ടർ കോഴ്സും ഒക്കെ കഴിഞ്ഞാലേ നന്ദു ഏതൊരു സ്ഥാപനത്തിൽ ചെന്നാലും ജോലി കിട്ടും, അത് തന്നെ ഞാനും ഉദ്ദേശിച്ചുള്ളൂ എന്ന് പറയും. അന്നേരം ഗോവിന്ദനും അതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല കേട്ടോ. അയ്യോ, ആ ഒരു ബന്ധത്തിൻ്റെ പേരിൽ അങ്ങനെ ഒരു ജോലി കൊടുക്കേണ്ട കാര്യമില്ല എന്നിങ്ങനെ തന്നെ പറയും. അന്നേരം നയന പിന്നെയും പറയുന്നുണ്ട്, ഞങ്ങൾ അവളോട് പറഞ്ഞിട്ടുണ്ട് നല്ല രീതിയിൽ പഠിച്ച് ഒരു ഗവൺമെൻറ് ജോലി എങ്ങനെയെങ്കിലും മേടിക്കാൻ നോക്കുക എന്ന് അവളോട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, മൂർത്തി ജ്വല്ലറിയിലെ ഒരു ജോലി കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഗവൺമെൻറ് ജോലിയേക്കാൾ കൂടുതൽ അത് ഒരാളെ സുരക്ഷിതത്വത്തിൽ ആക്കും എന്ന് എല്ലാവരും പറയാറുണ്ട്. നിനക്ക് തന്നെ അറിയാലോ, പവിത്രയുടെ ഡിസൈനിങ് നിന്നേക്കാളും വളരെ മോശമാണ്. എങ്കിൽ പോലും അവളെ നമ്മൾ അവിടുന്ന് പറഞ്ഞു വിട്ടിട്ടില്ല. നല്ല സാലറിയും എല്ലാം വാങ്ങിയാണ് അവളവിടെ നിലനിൽക്കുന്നത്. നമ്മളാരെയും അങ്ങനെ പറഞ്ഞു വിടാറില്ല, മാക്സിമം നിലനിർത്താനേ ശ്രമിക്കാറുള്ളൂ എന്നൊക്കെ ഇങ്ങനെ ആദർശ് പറയുന്നുണ്ട്. അന്നേരം നന്ദു പറയുവാണ്, വേണ്ട ആദർശേട്ടാ, എനിക്ക് കുറച്ചുകൂടെ പഠിക്കണം, അത് കഴിഞ്ഞ് ഒരു ജോലിയെപ്പറ്റി ചിന്തിക്കുന്നുള്ളൂ എന്ന് പറയും. അതേക്ക് നയന പറയും, അതൊക്കെ ശരി, ഇനിയിപ്പോൾ അത് ആ വഴിക്കങ്ങ് നടക്കട്ടെ, ഞാൻ ഏതായാലും നിന്നോട് കുറച്ച് സംസാരിക്കണം എന്ന് ഓർത്താ വന്നേ, വാ എന്ന് പറഞ്ഞ് നയന നന്ദുവിനെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോവാണ്. അന്നേരം ഗോവിന്ദനോട് ആദർശ് പറയുന്നുണ്ട്, അച്ഛനെ അച്ഛൻ്റെ പണി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്തോട്ടോ, ഞാനിവിടെ ഇരുന്നോളാം എന്ന് പറയുമ്പോൾ, ഓ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, മോൻ പോയിട്ടേ ഉള്ളൂ, ഇനി ബാക്കി പണിയൊക്കെ അങ്ങനെ വലിയ തിരക്കുകളൊന്നുമില്ല, ആർട്ട് ഗാലറി മോള് പോയേ പിന്നെ വെറുതെ തുറന്ന് വെച്ചേക്കുന്ന കിട്ടുന്നതെല്ലാം വളരെ കുറവായെന്ന് പറയും. അപ്പം ആദർശ് ചോദിക്കും, കുറച്ച് ദിവസം വേണേൽ നയനെ ഇവിടെ കൊണ്ട് നിർത്താമെന്ന് പറയുമ്പോൾ, ഓ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കുന്ന കണ്ടാൽ മതിയെന്ന് ഗോവിന്ദൻ ആദർശിനോട് പറയുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ കൂടെ പറയും, ഇതിപ്പം നിങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ഓണമാണ്. ഈ ഓണത്തിന് നിങ്ങൾ വരുമ്പം നിങ്ങളുടെ കൂടെ വേറൊരാളോട് കാണണ്ടായിരുന്നു ഒരു കുഞ്ഞ്, അതെന്താ ഇത്ര താമസിക്കുന്നത് എന്ന് ഗോവിന്ദൻ ചോദിക്കുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, എല്ലാത്തിനും ഒരു സമയമുണ്ടല്ലോ അച്ഛാ, അതൊക്കെ നടക്കുമെന്ന് പറയുമ്പോൾ ഗോവിന്ദൻ അങ്ങ് പോവാട്ടോ. എന്നിട്ട് ആദർശ് മനസ്സിലോർക്കുക, എല്ലാവരും ഒരു കുഞ്ഞിനെ പറ്റി തന്നെയാണല്ലോ സംസാരിക്കുന്നത് എന്നിങ്ങനെ ഒരു ചെറു പുഞ്ചിരിയോടെ ചിന്തിച്ച് നിൽക്കുവാണ്. നന്ദുവിനെയും കൊണ്ട് അകത്തോട്ട് ചെല്ലുന്ന നയന നന്ദുവിനോട് പറയുന്നുണ്ട്, മോളെ നീ ഇനി അനിയെ ഓർത്ത് വിഷമിച്ചൊന്നും ഇരിക്കരുത്, കുറച്ചുകൂടെ ആക്റ്റീവ് ആകണം എന്നൊക്കെ പറയുമ്പം നന്ദു പറയുന്നുണ്ട്, ഇല്ല, ഞാൻ അനിയെ മൊത്തത്തിൽ മറക്കാൻ ശ്രമിക്കുവാണ്, ഇനി ആ ഒരു ചിന്ത എൻ്റെ മനസ്സിലേക്ക് വരാതിരിക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, ഞാനിത് അനിയോടും പറയാറുണ്ട്, അവനെ ഞാൻ ഉപദേശിക്കുകയൊക്കെ ചെയ്തല്ലോ, അതുകൊണ്ട് തന്നെ അവന് ഭയങ്കര വിഷമമാണ്, എൻ്റെ മുഖത്ത് നോക്കാൻ പോലും അവന് ബുദ്ധിമുട്ടാണ്, ഏതായാലും ഇതിങ്ങനെ അങ്ങ് തീർന്നല്ലോ, അത് മതി എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം നന്ദു ചോദിക്കുന്നുണ്ട് കേട്ടോ നയനയോട്, ചേച്ചീനെ ഒരുപാട് സന്തോഷത്തോടു കൂടിയാലോ ആദർശേട്ടനെ ഇപ്പോൾ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്, നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ തീർന്നോ, ഇപ്പോൾ ചേച്ചീനെ സ്നേഹിക്കാൻ തുടങ്ങിയോ ആദർശ എന്ന് ചോദിക്കുക. അന്നേക്കും നയനയുടെ മുഖം പെട്ടെന്ന് അങ്ങ് മങ്ങുവേ. അന്നേരം നയന പറയുന്നുണ്ട്, ആ ഇപ്പോൾ വലിയ കുഴപ്പമില്ല, പിന്നെ എല്ലാവരും പറയുന്നുണ്ട് ഒരു കുഞ്ഞിൻ്റെ കാര്യം, അതൊന്നും ഉടനെ നടക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല എന്നിങ്ങനെ പറയുക.
അന്നേരം നന്ദു പറയുന്നുണ്ട്, എനിക്കിപ്പോൾ വേറെ ഒന്നും വേണമെന്നില്ല, ചേച്ചി നല്ല സന്തോഷത്തോടെ ജീവിക്കുന്ന എനിക്ക് കാണണം, അതാണ് എൻ്റെ ഒരു വലിയൊരു ആഗ്രഹം എന്ന് പറയുമ്പോൾ നയന പറയുന്നുണ്ട്, അതൊക്കെ പയ്യെ നടക്കുമായിരിക്കും, ഏതായാലും മോള് അനിയുടെ വിവാഹത്തിന് 2-3 ദിവസം മുമ്പ് തന്നെ അങ്ങോട്ട് വരണം, എന്നിട്ട് എല്ലാ കാര്യത്തിലും ഓടി നടന്ന് ആക്റ്റീവായിട്ട് നടക്കണം, ആർക്കും ഒരു സംശയവും തോന്നരുത്, എങ്കിലേ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം ആകുള്ളൂ എന്നൊക്കെ പറയുമ്പം നന്ദുവിന് വിഷമമാണ് കേട്ടോ. അപ്പം നന്ദു ഒന്നും മിണ്ടുന്നില്ല. മോൾക്ക് ഞാൻ പറഞ്ഞതെല്ലാം മനസ്സിലാവുന്നുണ്ടല്ലോ, എന്നാലും ചേച്ചി ഇറങ്ങുക എന്ന് പറഞ്ഞ് നയന അങ്ങോട്ട് പോകുമ്പോൾ ആകെ വിഷമിച്ച് നിൽക്കുന്ന നന്ദുവിനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.